നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ 6400 രൂപയാണ് കുടിശ്ശികയുള്ളത്. ഈ മാസം സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ 3200 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. സംസ്ഥാനത്ത് 64 ലക്ഷത്തിന് മുകളിൽ വരുന്ന kshema pension, സാമൂഹിക സുരക്ഷാ പെൻഷൻ, kshemanidhi ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ നിന്നും kshema pension കൈപ്പറ്റുന്ന ആളുകൾക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ 1600 രൂപയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പെൻഷൻ തുക 1600 രൂപയിലേക്ക് എത്തിച്ചത് LDF സർക്കാരായിരുന്നു. 2021-ൽ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിനെ നേരിട്ട LDF സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു സംസ്ഥാനത്തെ 1600 രൂപ ഉയർത്തി 2500-ലേക്ക് എത്തിക്കുമെന്നത്. എന്നാൽ തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയിട്ടും പെൻഷൻ തുക ഉയർത്താത്തത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ പെൻഷൻ തുക ഉയർത്തുന്നത് സംബന്ധിച്ച തീരുമാനത്തിലേക്ക് പോയത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പെൻഷൻ തുക പുതുക്കുകയും പുതുക്കിയ തുക മാർച്ച് മാസം മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യുമെന്നൊക്കെയുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തുവരുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ 3200 രൂപ വിതരണം ആരംഭിക്കാനിരിക്കെയാണ് പുതിയ തീരുമാനം. വരും ദിവസങ്ങളിലെ കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.